യുദ്ധം നടക്കുന്ന ഗാസയിൽ ഇസ്രായേലിന് പൂർണ്ണ നിയന്ത്രണമുള്ള പാവഭരണകൂടത്തെ നിയമിക്കാനുള്ള പദ്ധതി വെളിപ്പെടുത്തി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഇസ്രായേലുമായി അതിർത്തി പങ്കിടുന്ന ഗാസയിലെ സ്ഥലങ്ങളിലെല്ലാം ജനവാസമോ കെട്ടിടങ്ങളോ അനുവദിക്കാതെ ബഫർ സോണാക്കി മാറ്റുമെന്നും യുദ്ധകാല ക്യാബിനറ്റ് യോഗത്തിൽ അവതരിപ്പിച്ച പദ്ധതിയിൽ നെതന്യാഹു പറയുന്നു. ഗാസയുടെ ഭരണത്തിനായി പ്രാദേശിക ഓഫീസുകൾ സ്ഥാപിക്കും. ഹമാസിന് പകരം ഈ ഓഫീസുകളായിരിക്കും ഗാസയുടെ ഭരണം നടത്തുക. ഹമാസിനെ പൂർണ്ണമായും തകർക്കുന്നതുവരെ ഇസ്രായേൽ പ്രതിരോധ സേന ഗാസയിലെ യുദ്ധം തുടരും. യുദ്ധാനന്തരം ഗാസ മുനമ്പിൽ ഇസ്രായേൽ പ്രതിരോധ സേനയ്ക്ക് പൂർണ്ണ നിയന്ത്രണമുണ്ടാവും. ഈജിപ്ത് ഗാസ അതിർത്തി അടയ്ക്കും. എന്നാൽ ഇസ്രായേലിന്റെ പുതിയ പദ്ധതി അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ളവർ അംഗീകരിക്കില്ല. ദ്വിരാഷ്ട്ര നിലപാടിൽ നിന്നും പിന്നോട്ട് പോവില്ലെന്ന് അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഗാസ മുനമ്പ് മരണമേഖലയായി മാറിയെന്ന് ലോകാരോഗ്യ സംഘടനാ മേധാവി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഗാസ മുനമ്പിന്റെ ഭൂരിപക്ഷവും നശിക്കപ്പെട്ടിരിക്കുന്നു. ഇതുവരെ ഇരുപത്തി ഒൻപതിനായിരം പേർ israel ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടു. നിരവധി പേരെ കാണാതായി. ഇവരിൽ ഭൂരിപക്ഷവും മരിച്ചുവെന്നാണ് സംശയം. നിരവധി പേർക്കാണ് ഓരോ ദിവസവും പരിക്കേൽക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഗാസയ്ക്ക് മേലുള്ള ആക്രമണത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് ആവർത്തിച്ച് israel ഭരണകൂടം വീണ്ടും രംഗത്തെത്തിയിരുന്നു. rafah യ്ക്ക് നേരെയുള്ള ആക്രമണം റമദാനിലും തുടരുമെന്നും israel മന്ത്രി ബെന്നി ഗാറ്റ്സ് പറഞ്ഞു. അതേസമയം നാല് israel സൈനികരെ വധിച്ചതായി ഹമാസ് അവകാശപ്പെട്ടു. ഐക്യരാഷ്ട്രസഭയിൽ വെടിനിർത്തൽ പ്രമേയത്തെ ഒറ്റയ്ക്ക് വീറ്റോ ചെയ്ത് തോൽപ്പിച്ച അമേരിക്കക്കെതിരെ വലിയ വിമർശനമാണ് ലോകരാജ്യങ്ങൾക്കിടയിൽ നിന്നുണ്ടായത്. ഗാസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന പ്രമേയം ഇത് മൂന്നാം തവണയാണ് അമേരിക്ക വീറ്റോ ചെയ്ത് പരാജയപ്പെടുത്തുന്നത്. പതിനഞ്ചംഗ സമിതിയിൽ പതിമൂന്ന് രാജ്യങ്ങൾ അനുകൂലിച്ചപ്പോൾ അമേരിക്ക മാത്രമാണ് പ്രമേയത്തെ എതിർത്തത്. ബ്രിട്ടൻ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തു. ഗാസയിലെ സാഹചര്യം അമേരിക്ക കൂടുതൽ അപകടകരമാക്കിയെന്ന് ചൈനയുടെ യു എൻ പ്രതിനിധി ഷാം ജുൻ പ്രതികരിച്ചു. ആധുനിക യുഗത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ അധിനിവേശമാണ് പലസ്തീനിലേതെന്ന് ഈജിപ്ത് പ്രതിനിധി ജാസ്മിൻ മൂസ കുറ്റപ്പെടുത്തി. റഷ്യ, ഫ്രാൻസ്, ഖത്തർ, സൗദി തുടങ്ങിയ രാജ്യങ്ങളും അമേരിക്കൻ നടപടിയിൽ നിരാശ പ്രകടിപ്പിച്ചു. ഇസ്രായേലിനെതിരായ വംശഹത്യാ കേസിൽ ആറ് ദിവസം നീളുന്ന വാദങ്ങൾ പുരോഗമിക്കുകയാണ്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ യു എസിനായി എത്തിയ സ്റ്റേറ്റ് വകുപ്പ് ഇടക്കാല നിയമോപദേഷ്ടാവ് റിച്ചാർഡ് സി വിസക് ഘോരഘോരം ഇസ്രായേലിനു വേണ്ടി വാദിച്ചു. വാദങ്ങളിൽ പങ്കെടുക്കില്ലെന്ന് israel നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഈ സ്ഥാനം സ്വയം ഏറ്റെടുത്താണ് യു എസ് പ്രതിനിധി വാദങ്ങൾ നിരത്തിയത്. ഗാസയിൽ താൽക്കാലിക വെടിനിർത്തലിനും വേണ്ടി സ്വന്തം നിലയ്ക്ക് പ്രമേയവുമായി മുന്നോട്ടു പോകുമെന്നാണ് അമേരിക്ക അറിയിച്ചത്. അന്താരാഷ്ട്ര കോടതിയിൽ പതിനഞ്ചംഗ ജഡ്ജ് പാനൽ നയിക്കുന്ന വാദങ്ങൾ തിങ്കളാഴ്ച അവസാനിക്കും. ഗസയിൽ israel തുടരുന്ന ആക്രമണങ്ങളിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറിലേറെ പേർ കൊല്ലപ്പെട്ടു. ഇതോടെ ആകെ മരണസംഖ്യ ഇരുപത്തി ഒൻപതിനായിരം കടന്നു. ഗാസയിൽ ഏകദേശം ഇരുപത്തിമൂന്ന് ലക്ഷം ജനങ്ങളെ പട്ടിണി ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ. ഗാസയിലേക്കുള്ള സഹായം നിർത്തുന്നത് ഗുരുതര പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്ന് വിവിധ രാജ്യങ്ങളും മുന്നറിയിപ്പ് നൽകി. അതിനിടെ വെടിനിർത്തൽ ചർച്ചകൾക്കായി ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ കൊയറോയിലെത്തിയിട്ടുണ്ട്. ഇസ്രായേലിന്റെ നിരീക്ഷണ സംവിധാനങ്ങളെ നിരന്തരം മറികടന്ന് ലെബനനിൽ നിന്ന് ഹിസ്ബുള്ള വിക്ഷേപിക്കുന്ന ഡ്രോണുകൾ. ഇസ്രായേലിന്റെ വടക്കൻ മേഖലയിൽ ഇത്തരം ഡ്രോണുകൾ ഉപയോഗിച്ച് നിരവധി ആക്രമണങ്ങളാണ് നടത്തിയത്. ഈ ഡ്രോണുകൾ കണ്ടെത്താനാകാത്തത് ഇസ്രായേലിന്റെ നിരീക്ഷണ സംവിധാനങ്ങളുടെ പോരായ്മയാണെന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ കുറ്റപ്പെടുത്തുന്നു. വടക്കൻ മേഖലയിലെ മാധോ ആഷർ റീജിയണൽ കൗൺസിലിന്റെയും കോൺഫെഡറേഷൻ ലൈൻ ഫോർത്തിന്റെയും തലവനായ മോഷെ ഡേവിഡോവിച്ചിന്റെ വീട്ടുമുറ്റത്ത് നിന്ന് ചൊവ്വാഴ്ച ഹിസ്ബുള്ള വിക്ഷേപിച്ച ഡ്രോണുകൾ കണ്ടെത്തിയിരുന്നു. ഇത്തരം ആളില്ലാ ഡ്രോണുകൾ ഇസ്രായേലിന്റെ എല്ലാവിധ തിരിച്ചറിയൽ സംവിധാനങ്ങളെയും മറികടക്കുകയാണെന്ന് ഡേവിഡോവിച്ച് വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ അൻപത് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച ഡ്രോൺ തബാരയിൽ വച്ച് പതിച്ചിരുന്നു. News desk Keralakaumudi.